എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ മദ്യപിച്ച് ലക്ക് കേട്ട് രാധ ഇങ്ങനെ ഓരോ പിച്ചും പേയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ജീന പറഞ്ഞു, എന്താ രാധേ നീ ഇതെന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? ആ മദ്യക്കൂപ്പി ഇങ്ങോട്ട് തരാൻ പറയണ. ഇല്ല, ഞാൻ തരില്ല, എനിക്ക് കുടിക്കണമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജീന പറഞ്ഞു, ഇതൊന്നും ശരിയല്ല കേട്ടോ എന്ന് പറയണം. പിന്നെ ശരിയല്ല പോലും, വിഷമം വന്നിട്ടുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് മാത്രം കുടിക്കാൻ പറ്റുള്ളൂന്നുള്ളോ? അങ്ങനെയൊന്നുമില്ല, പെണ്ണുങ്ങൾക്കും കുടിക്കാം, വിഷമം മാറ്റാനായിട്ട് കുടിക്കാം, കുടിച്ച് മറിഞ്ഞിങ്ങനെ കിടക്കാം, അപ്പൊ നമ്മളൊന്നും അറിയത്തില്ല എന്ന് പറയണം. എൻ്റെ അച്ഛൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിപാടിയല്ലേ ഇതൊക്കെയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ജീന പറഞ്ഞു, അതെ നീ എന്തിനെങ്ങനെ കുടിക്കണേ? അതെ അവൻ എന്നെ ഉപേക്ഷിച്ചു, അവൻ എന്നെ വേണ്ടാന്ന് പറഞ്ഞു വിക്രം. ഇത്രയും കാലം ഞാൻ കാത്തിരുന്ന് വെറുതെ ആയില്ലേ, ഇത് പ്രണയ നൈരാശ്യമാ, പ്രണയ നൈരാശ്യം കാരണം ഞാനിങ്ങനെ മദ്യപിക്കണേന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഒടുവിൽ ആ മദ്യക്കുപ്പി ഒരു വീത്തി വാങ്ങി ജീന അങ്ങോട്ട് കളയുവാണ്. എന്നാലും ഓരോ പിച്ചും പേയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ് രാധ. ആ സമയത്ത് വിക്രം എന്ത് ചെയ്യാൻ വീട്ടിലേക്ക് വന്നതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ഡൈനിങ് റൂമിലേക്ക് വരുവാണ്. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. വേദയെ കണ്ടതും പറഞ്ഞു, അതെ അമ്മ ഇല്ലെന്ന് ചോദിക്കണം, അമ്മ പോയി കിടന്നോന്ന് ചോദിക്കാം. ഓ, വിക്രമാദിത്യ രാജാവ് വരുന്നോടം വരെ അമ്മ കാത്തിരുന്നില്ല, അമ്മ പോയി കിടന്നു പറയണ. അതൊക്കെ പണ്ടായിരുന്നു, എപ്പോഴാ വരുമെന്നൊന്നും അറിയത്തില്ലോ, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് കാത്തിരിക്കേണ്ട കാര്യമില്ലെന്ന്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അപ്പൊ പിന്നെ എനിക്കാരും ഫുഡ് എടുത്ത് തരുമെന്ന് ചോദിക്കാം. സ്വന്തമായിട്ട് കൈയില്ലേ, എടുത്ത് കഴിച്ചുകൂടെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ വേദ എന്ത് ചെയ്യണം, ഫുഡ് അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് പറഞ്ഞു എടുത്ത് കഴിച്ചോളാൻ പറയണ. ഞാൻ എടുത്ത് കഴിക്കാനായിട്ടാ? എന്താ നിങ്ങളെടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വളയം കൂടെ ഊരിപ്പോവോ? ഈ അമ്മമാര് തന്നെയാ ഈ അമ്മക്കളെ ശരിക്കും ചീത്തയാക്കുന്നത്. ഓ ഉരുട്ടി അങ്ങോട്ട് കൊടുത്തിട്ട് എന്നാ മോനെ കഴിക്ക് കഴിക്കുന്ന പറഞ്ഞ് അങ്ങോട്ട് വാരി കൊടുക്കും, അതുകൊണ്ടെല്ലാം ചീത്തയായി. ഇത്ര അങ്ങോട്ട് എടുത്ത് കഴിച്ചെന്ന് ഓർത്തോട്ട് ഇപ്പൊ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അതെ ഞാൻ ഇന്ന് ചെയ്ത അത്ര ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണേ. എന്ത്? അല്ല ഉച്ചയ്ക്ക് നീ അങ്ങനെ വന്നു കഴിഞ്ഞപ്പം നിന്നോട് അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു പറയണം. ഓ അങ്ങനെയൊക്കെ പശ്ചാത്താപമൊക്കെ തുടങ്ങിയോന്ന് ചോദിക്കുകയാണ്. ആ എന്നാലിരിക്കെ ഞാൻ വിളമ്പി തരാന്ന് പറയണേ. അങ്ങനെ വിക്രം ഇരുന്നു. വിക്രം ഇരുന്ന് കഴിഞ്ഞപ്പോ വേദ വിക്രത്തിന് വിളമ്പി കൊടുക്കുവാണ്. ഈ സമയത്ത് വേദ പറഞ്ഞു, അതെ അച്ഛമ്മയോട് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. ഏ അച്ഛമ്മയോട് നീ അത് പറഞ്ഞോന്ന് ചോദിക്കും. അതെ എന്താ പറഞ്ഞുകൂടായിരുന്നോ? അച്ഛൻ പറഞ്ഞു അതിന് ഫൈൻ ഇടിയിക്കണമെന്ന് പറഞ്ഞു. ഫൈൻ ഇടിയിക്കാനോ? പണമായിട്ടൊന്നും വേണ്ട, വേറൊരു കാര്യം എന്ന് പറയണം. ഒരു ശിക്ഷാ നടപടി. ശിക്ഷ എന്ത്? അതുണ്ട്, ഞാൻ പറയുന്നിടത്ത് നാളെ എൻ്റെ കൂടെ വരണമെന്ന് പറയണം. നിന്റെ കൂടെ ഞാൻ വരാനാ? എങ്ങോട്ടേക്ക്? അതൊക്കെയുണ്ട് എന്ന് പറയണേ. എങ്ങോട്ടേക്കായിരിക്കും ഇവള് വിളിക്കുന്നേ? അതൊന്നും മനസ്സിലാവുന്നില്ല. പിന്നീട് വേദ ഫുഡൊക്കെ വിളമ്പി കൊടുത്തിട്ട് പറഞ്ഞു, അതെ ചോറ് ഇത് മതിയാവോന്ന് ചോദിക്കാം. മതിയെന്ന് പറയണം. എന്നാ ശരി, ഗുഡ് നൈറ്റ്, ഞാൻ കിടക്കാൻ പോവാ. പിന്നെ ഒരു കാര്യം, അതെ ചോറുണ്ടിട്ട് ആ പ്ലേറ്റ് അവിടെ വെച്ചിട്ട് പോലെ എച്ചിൽ പാത്രം കഴുകാനായിട്ട് ഞാൻ വരത്തില്ല, അറിയാലോ. മര്യാദയ്ക്ക് കഴുകി വെച്ചിട്ട് കിടന്നോളാം. അല്ലെങ്കിൽ പാറ്റയും പിടിച്ച് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ രാവിലെ പാറ്റയുടെ പുറകെ സ്പ്രേ ആയിട്ട് നടക്കാനായിട്ട് ഇവിടെ ആരെക്കൊണ്ടും പറ്റില്ല, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് വേദ പോയി കഴിയുമ്പോഴത്തേനും വിക്രം ഇങ്ങനെ ആലോചിക്കുക, എന്നാലും അവളിത് എങ്ങോട്ടായിരിക്കും വിളിച്ചിട്ടുണ്ടായിരിക്കുക? വല്ല കെണിയൊരുക്കാനാണോ? പെട്ടെന്ന് വേദ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, അതെ കെണിയൊരുക്കിക്കൊണ്ട് കൊടുക്കാനല്ലെന്ന് പറയണം.
ഇവൾക്ക് മനസ്സ് പിന്നെ വായിക്കാനുള്ള കഴിവുണ്ടോ? ഓ, അപാര ജനുസ് തന്നെ. ഇവളോടത്രയും വലിയൊരു കെണി ഇനിയിപ്പൊ തനിക്ക് വരാനില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ വിക്രം വിചാരിക്കുവാണ്. ആ സമയം രാധ ഇങ്ങനെ ഓരോ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാലതി അങ്ങോട്ടേക്ക് വരുന്നത്. മാലതി വന്നിട്ട് രാധയുടെ കാരണം തീർത്ത് ഒറ്റയോണം കൂടെ പൊട്ടിക്കുവാണ്. ജീനെ വിളിച്ചു വരുത്തിയായിരുന്നു. പിന്നീട് രാധയോട് പറഞ്ഞു, കേറി വണ്ടിയെന്ന് പറയണം. അമ്മ ഞാൻ എനിക്ക് ഒരു പെഗ് കൂടെ വേണമെന്ന് പറയാ. നിന്റെ പെഗ് ഒരു വിത്തി വലിച്ചങ്ങോട്ട് കയറ്റി. എന്നിട്ട് ജീനോട് പറഞ്ഞ് വണ്ടി എടുക്കാൻ പറയണം. അങ്ങനെ ജീനെ വീണ്ടും മുറ്റത്തേക്ക് കൊണ്ടുവരുവാണ്. പിന്നെ രാധയെ വലിച്ചിറക്കുവാണ്. അങ്ങനെ മുറ്റത്തേക്ക് കൊണ്ടുവന്നപ്പോഴത്തേനും അയ്യപ്പൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അയ്യപ്പൻ നല്ല ഫിറ്റാ. ഇതെന്ത് പറ്റിയടി? ഞാൻ മദ്യപിച്ചിട്ട് വരുമ്പോ എന്നെ കൊണ്ടുവരുന്ന പോലെയാണല്ലോ ഇവളെ കൊണ്ടുവരുന്നത്. അതെ, നിങ്ങളുടെ സ്വഭാവം തന്നെ ഇവൾക്കും പിടിച്ചു, ഇവളും അത് തന്നെ കാണിക്കണമെന്ന് പറയണം. ഏ ഇവള് മദ്യപിച്ചിട്ടുണ്ടോ? നീ വെറുതെ കള്ളത്തരം പറയില്ലെന്ന് പറയണം. പിന്നെ മദ്യപിക്കുന്ന ആളല്ലേ, നിനക്ക് മനസ്സിലാവില്ലേ മദ്യപിച്ച ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ? നോക്ക്, ശരിക്കും കണ്ണു തുറന്ന് നോക്ക് മനുഷ്യാന്ന് പറയണം. ഇവളെ ഇന്ന് ഞാനെന്നും പറഞ്ഞ കൈ ഓങ്ങിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുവേണം. തൊട്ടു പോരത് എന്റെ മോളെ. അവൾ ഓർമ്മ വെച്ച കാലം മുതല് നിങ്ങളിങ്ങനെ മദ്യപിച്ച് ലക്ക് കെട്ട് നിൽക്കുന്ന അവള് കണ്ടുകൊണ്ടിരിക്കുന്നേ. അങ്ങനെയുള്ള നിങ്ങൾക്ക് അവളെ തല്ലാനായിട്ട് എന്ത് യോഗ്യതയായിരിക്കുന്നേ? എനിക്ക് ഒരു പെങ്കൊച്ചുണ്ടായി കഴിഞ്ഞപ്പോ എന്തൊരു സമാധാനമായിരുന്നറിയോ? കാരണം ആൺകുട്ടിയാണെങ്കിൽ നിങ്ങളുടെ പാത പിന്തുടരുമല്ലോ. ഇനിയിപ്പം അവനും കൂടെ കിടന്ന് കുടിച്ചു കൂത്താണെന്ന് ഞാൻ കാണണമല്ലോ എന്നോർത്തു. പെൺകുട്ടിയായപ്പോ സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷയും പോയി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണ. എത്രന്ന് വെച്ചാ സഹിച്ചിങ്ങനെ മുന്നോട്ട് പോന്നേ. പിന്നീട് ഒരു വ്യക്തി രാധയെ കൊണ്ടുപോയി കട്ടിലേക്ക് എടുത്താണ്. കട്ടിലേക്ക് വീണ് കഴിഞ്ഞപ്പോ രാധയോട് പറഞ്ഞു, അതേ മര്യാദയ്ക്ക് എഴുന്നേറ്റ് കുളിച്ച് വേഷം മാറിയിട്ട് കിടക്കടി, എന്തൊരു മണമാന്ന് ചോദിക്കുകയാണ്. രാധ പറഞ്ഞു, എനിക്ക് കുളിക്കാൻ വേണ്ട, ഒന്നും വേണ്ട, എന്നെ എല്ലാരും കൂടെ ചതിച്ചു എന്നൊക്കെ പറയാണ്. മാലതിക്ക് കാര്യം മനസ്സിലായി. താൻ കഴിഞ്ഞ വിക്രത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും അവളെ ഒന്ന് ഒഴിവാക്കണമെന്ന്. ഒരു പക്ഷെ അവൻ എന്തേലും പറഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നീട് ജീന പറഞ്ഞു, എന്നാ ശരി ചേച്ചി, ഞാൻ പോട്ടെ, ഓട്ടോറിക്ഷ പിന്നെ കൊണ്ട് എത്തിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ജീന അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം വേദ പോകാനായിട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരുമ്പത്തേനും കമല അങ്ങോട്ട് വന്നിട്ട് മോളെ ഫുഡ് കഴിച്ചിട്ട് പോയപ്പോരെ, രാവിലത്തെ കാപ്പി കുടിച്ചിട്ട് പോയി, ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണ. വേണ്ടമ്മേ, ഇപ്പൊ വേണ്ടാന്ന് പറയണ. അത് എന്താ മോളെ ഇത്തിരി എങ്കിലും കഴിച്ചിട്ടോ? വേണ്ടമ്മേന്ന് പറയണ. അപ്പത്തേനുമാണ് നന്ദിനി വരുന്നേ. ഏ ഇവളിതെങ്ങോട്ടാ രാവിലെ ഒരുങ്ങി കെട്ടി? പിന്നീട് വേദ പറഞ്ഞു, അതെ ഞാൻ പോയിട്ട് വൈകുന്നേരം വരത്തുള്ളൂ, അതൊന്നും കുഴപ്പമില്ല, മോള് പോയിട്ട് ഇതേ താമസിച്ച് വന്നാലും പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയണ. അങ്ങോട്ടേക്ക് വന്നിട്ട് നന്ദിനി ചോദിച്ചു, അല്ല ഇവളെങ്ങോട്ടാ അമ്മ പോണേന്ന് ചോദിക്കണം. അവള് പുറത്തു പോകുന്ന എങ്ങോട്ടാന്ന് ചോദിച്ചേ. അതെനിക്കറിയില്ലാന്ന് പറയാ. അമ്മ എന്നോട് ചോദിച്ചില്ല എങ്ങോട്ടാ പോണേന്ന്. അതെന്തിനാ ചോദിക്കുന്നേ, പുറത്ത് പോവാന്ന് പറഞ്ഞ് പോയിട്ട് വരാൻ പറഞ്ഞു. അമ്മേ പുറത്ത് പോവാന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് വിട്ടിട്ട് കാര്യമുണ്ടോ? ഏ ഞാൻ പുറത്ത് പോകുമ്പോ അമ്മയോട് പറഞ്ഞിട്ടല്ലേ പോന്നേ. അതെ, അതിന് എനിക്കിപ്പോ സൗകര്യമില്ലെന്ന് വേദ പറയാ പറയാനായിട്ട്. കണ്ടോ അമ്മ അവള് തറുതല പറയുന്നേ. അതെ, നന്ദിനി അടുത്ത് പുറത്തു പോകുമ്പോ ഞാൻ ചോദിക്കാറുണ്ട് നന്ദിനി അടുത്തോട് എങ്ങോട്ടാ പോണേന്ന്? ഇല്ലല്ലോ. പിന്നെ ചോദിക്കാറില്ല, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടാ പോണേന്ന് പറയും. അത് നന്ദിനി അടുത്തില്ല മര്യാദ, ഇപ്പൊ ഞാനത് പറയണില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും കമല പറഞ്ഞു, നീ എന്തിനാ നന്ദിനി വെറുതെ ഉരച്ചോണ്ട് വരുന്നേ, അവള് പോയിട്ട് വരട്ടെ, അവൾക്ക് എന്തേലും ആവശ്യം ഉണ്ടായിട്ട് എവിടെയെങ്കിലും പോയിട്ട് വരുന്നതായിരിക്കും. ഇത് കേട്ടതും വേദ പറഞ്ഞു, ഞാൻ തനിച്ചൊന്നുമല്ല പോന്നേ, ആ കാര്യത്തിൽ നന്ദിനി അടുത്ത് വിഷമിക്കണ്ട, ഞാൻ വിക്രത്തിന്റെ കൂടെയല്ലേ പോണേന്ന് ചോദിക്കും. ഏ വിക്രത്തിന്റെ കൂടെയോ? വിക്രത്തിന്റെ കൂടെയാണോ പോണേന്ന് ചോദിക്കുവാണ്.
എന്താ നന്ദിനിയടുത്തേക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ എന്താ അതിൻ്റെ അടുത്ത് ഇങ്ങനെ, അല്ല നിങ്ങൾ എന്തിനാ പുറത്തു പോന്നേ? അതൊക്കെയുണ്ട്, അതൊക്കെ ഇന്നലെ രാത്രി തീരുമാനിച്ച. ഇന്നലെ രാത്രിയിലോ? അതെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു. എന്ത് നടന്നു? ഷോ, ഈ നന്ദിനിയടുത്തിയുടെ കാര്യം ഒന്നും അറിയത്തില്ലാത്ത പോലെ. ശേ, ഞാൻ അതിനൊന്നും ചോദിച്ചില്ല നന്ദിനി പറയണം. വേദ പറഞ്ഞു ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ലെന്ന് പറയണ. കമലെ അപ്പൊ ചിരിക്കുവാണ്. ഈ വേദമോളുടെ ഒരു കാര്യം, മോള് പോയിട്ട് വരാൻ പറയണേ. അങ്ങനെ വേദ അങ്ങോട്ട് ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ടങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും നന്ദിനിക്ക് സഹിച്ചില്ല. നന്ദിനി പുറകെ പോവാണ്. എന്താ ഇങ്ങനെയാന്നൊക്കെ അറിയണമല്ലോ. പിന്നീട് മുറിയിലേക്ക് എന്നിപ്പോ വിക്രം റെഡിയായിക്കൊണ്ടിരിക്കുക. അന്ന് ഇറങ്ങിയാലോ എന്ന് ചോദിക്കാണ്. എങ്ങോട്ടാ പോകുന്നതെങ്കിലും ഒരു വാക്ക് പറ. അതൊക്കെയുണ്ട്, നിങ്ങൾ എന്തായാലും കൊല്ലാൻ കൊണ്ടുപോകല്ലെന്ന് പറയാം. അതെനിക്കറിയാം, എന്നാലും ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെന്ന് ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട്, എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണത്തില്ല, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്ന് പറയാം. അതൊക്കെ പുറത്തുനിന്ന് കഴിക്കാം. പുറത്തുനിന്ന് കഴിക്കാനോ? അതൊന്നും വേണ്ട. അതെ പുറത്തുനിന്ന് കഴിച്ചാൽ മതി, ഞാൻ പറയുകയും ചെയ്തു പുറത്തുനിന്ന് കഴിച്ചോളാം നമ്മയോട്. ആ നന്ദിനിയടുത്തിലൊക്കെ കേക്കല പറഞ്ഞ മസാല ദോശ കഴിക്കും എന്നുള്ള കാര്യം. ഇനിയിപ്പം കഴിച്ചില്ല കഴിക്കുക അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ട് ഇനിയിപ്പം ഇപ്പം വിക്രം കഴിക്കാണ്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നാണക്കേടല്ലേ എന്ന് ചോദിക്കുകയാണ്. പ്ലീസ് എന്ന് പറയണം. ആ ശരി എന്തേലും ആട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഇറങ്ങുന്ന സമയത്ത് നന്ദിനി അങ്ങോട്ടേക്ക് വരുവാണ്. നന്ദിനി വന്ന് നോക്കിക്കഴിയുമ്പത്തേനും വേദ പെട്ടെന്ന് വിക്രത്തിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. നീ എന്തൊക്കെയാ കാണിക്കണേ നിൽക്കും. അതേ തൽക്കാലത്തേക്ക് ഞാനിപ്പം നന്ദിനിയടുത്തിനൊന്ന് കാണിക്കാൻ വേണ്ടിട്ടാന്ന് പറയും ഇങ്ങനെ കാണിക്കുന്നേ. പിന്നീട് വേദ പറഞ്ഞു ബൈക്ക് എടുക്കണ്ട കേട്ടോ. അതെന്താ ബൈക്ക് എടുക്കണ്ടാത്തെ? ഞാൻ ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് അതിന് പോയാൽ മതി എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് കൈയും കൈയും കോർത്തങ്ങോട്ട് പോകുമ്പോൾ നന്ദിനി ഒരുമാതിരി ചിരിയിരിക്കുകയാണ്. അവർ പോയി കഴിഞ്ഞാൽ നന്ദിനിയുടെ മനസ്സിലൊരു വെള്ളടി വെട്ടി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ആ സമയം രാവിലെ രാധ എഴുന്നേറ്റ് ഭയങ്കര ഛർദിയാണ്. അത് കണ്ട അയ്യപ്പൻ ഇങ്ങനെ നോക്കിയിരിക്കുമ്പത്തേനും മാല ഇങ്ങോട്ട് വന്നു. എടി ആ അവളുടെ പുറമൊന്ന് പോയി തിരുമ്മി കൊടുക്കാൻ പറയാം. പിന്നെ ഞാൻ മടുത്തു, ഇത്രയും കാലം അപ്പന്റെ ഛർദിയാ, ഇനിയിപ്പോ മോളുടെ ഛർദിയും കൂടെ കോരേണ്ട ഗതികേടാ എനിക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ തന്നെ പോയി തിരുമ്മി കൊടുക്കാൻ പറയണം. ഞാനാ? ഹാ നിങ്ങൾക്ക് പിന്നെ ഇരി ഇരുന്നിടത്തൊന്നും അനങ്ങാൻ പറ്റില്ലല്ലോ, അതിന്റെ കേടുണ്ടല്ലോ നിങ്ങൾക്കെന്ന് ചോദിക്കണം. എന്തിനും ഏതിനും ഞാൻ തന്നെ വേണം എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് വന്നിട്ട് പുറം തിരുമാൻ തുടങ്ങുമ്പത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി രാധയ്ക്ക്. രാധ പറഞ്ഞു സോറി അമ്മേ, ഇനി ഞാൻ ഇങ്ങനെ ചെയ്യില്ല, എന്തോ സങ്കടം ഉണ്ടെങ്കിലും ചെയ്യില്ല എന്നും പറഞ്ഞ് മാലതി കെട്ടിപ്പിടിച്ച് കരയുവാണ്. സാരമില്ല പോട്ടെ മോളെ, നിനക്കറിയാലോ വിക്രത്തിന്റെ മനസ്സിലുള്ള അവൻ പറഞ്ഞു, അവൻ നിന്നെ അങ്ങനെ ഒരിക്കലും കണ്ടിട്ടില്ല, അതിന് അവനെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് നീയാണ് അവന്റെ പുറകെ നടന്നേ. ഒരിക്കലും നമ്മൾ അങ്ങനെ പുറകെ നടക്കരുത്. ഒരാളുടെ പുറകെ നടന്ന് കിട്ടുന്ന സ്നേഹത്തെ ഒരിക്കലും ഒരു ചെരുപ്പിന്റെ വില പോലും കിട്ടത്തില്ല. നമ്മളെ ചവിട്ടി അരച്ചോണ്ടിരിക്കുവര്. അങ്ങനെ സ്നേഹം മേടിച്ചെടുക്കരുതെന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. അതുള്ള സത്യമായിട്ടുള്ള കാര്യം എന്നുള്ള കാര്യം രാധയ്ക്ക് മനസ്സിലായി. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത്. ആഹാ ജീന നിന്റെ ഓട്ടോയും കൊണ്ട് വന്നാന്ന് പറയണ. അപ്പോഴേക്കും അതിനകത്തൊന്ന് നന്ദിനിയും കൂടെ ഇറങ്ങുവാണ്. ഏ ഇവളിത് എന്തിനാ വന്നേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ജീന വന്നിട്ടുണ്ടേ നിന്റെ ഓട്ടോറിക്ഷ എന്ന് പറയണ. എന്നാ ഞാൻ പോട്ടെ, എനിക്കോ എൻ്റെ ഓട്ടോറിക്ഷ അവിടെ ഇട്ടിട്ടാ വന്നേ, എനിക്ക് ഓട്ടോ ഉണ്ടെന്ന് പറയണം. അങ്ങനെ ജീന അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, രാധ എന്നെ കൊണ്ടു വിട്ടോളും, ജീന പൊയ്ക്കോളാൻ പറയാണ്. ഈ സമയം നന്ദിനി പറഞ്ഞു, അതെ ഇച്ചിരി വെള്ളം കുടിക്കാൻ തരുമോ മാലയേച്ചി, ഞാൻ രാധയോട് ഇച്ചിരി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് രാധയെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയിട്ട് ചോദിച്ചു, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്താ? അല്ല വിക്രം എന്തേലും പറഞ്ഞു വെച്ചോണ്ട് നീ ഇങ്ങനെയൊക്കെയാണോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എടി ശരിക്കും അവൾക്ക് അവനോട് സ്നേഹമൊന്നുമില്ല, അവർ തമ്മിൽ അങ്ങനെ അടുപ്പമൊന്നുമില്ല, നീ വെറുതെ തെറ്റിയിരിക്കുന്നതാന്ന് പറയാ. അല്ല എൻ്റെ മുഖത്ത് നോക്കി വിക്രം പറഞ്ഞു അവൻ അവളെ ഇഷ്ടമാന്നുള്ള കാര്യം പറഞ്ഞു പറയണ. അങ്ങനെയൊന്നും ഇല്ലെന്നേ, അതൊക്കെ നിന്റെ തോന്നലാന്ന് പറയാ. അല്ല നന്ദിനിയടുത്തി, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. എന്റെ രാധേ, നീ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നിൽക്കൊന്നും വരാതിരിക്കരുത്, നീ വരണം. അവള് മനസ്സ് വേറെന്തോ കണ്ടിട്ടുണ്ട്, അവള് പറഞ്ഞിട്ടുണ്ട് വിക്രത്തിനോട് പണി കൊടുക്കൂന്ന്. എനിക്ക് തോന്നിയത് വിക്രത്തിനിട്ട് പണി കൊടുക്കുന്നെന്ന് തോന്നുന്നത്. അതുകൊണ്ട് നീ ഇതൊന്നും വിശ്വസിക്കരുത് കേട്ടോ, നീ അങ്ങോട്ടേക്ക് വരണമെന്ന് പറയാ. ഒന്നുമല്ലേലും നമ്മള് രണ്ടുപേരും ഒരേ ഇതല്ലേ, എന്ത് നമ്മൾ രണ്ടുപേരും വർക്കിംഗ് ക്ലാസ് അല്ലേ, തൊഴിലാളി വർഗം അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ ഒരു സ്നേഹം കൊണ്ട് പറയാം, ഈ വേദയാള് ശരിയല്ല, നീ വിക്രത്തിനെ എങ്ങനെയാലും സ്വന്തമാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എരിപൊരി കയറ്റി കൊടുക്കുകയാണ് രാധയുടെ മനസ്സിലേക്ക് വീണ്ടും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.